എന്താണ് SIR? Special intensive revision, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം. ഞാൻ അൻവർ, കൊടുവള്ളി മണ്ഡലത്തിലെ 118 ബൂത്തിലെ BLO.
Enumeration form എങ്ങനെ ഫില്ല് ചെയ്യാം എന്നാണ് നാം നോക്കുന്നത്. എന്യൂമറേഷൻ ഫോമിനെ മൂന്ന് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. നമുക്ക് എന്യൂമറേഷൻ ഫോം ഒന്ന് പരിചയപ്പെടാം.
എന്യൂമറേഷൻ ഫോമിന്റെ ടോപ്പ് ലെഫ്റ്റ് ഭാഗത്തായിട്ട് വോട്ടറുടെ പേര്, തൊട്ടടുത്ത കള്ളിയിൽ ക്രമ നമ്പർ, ഇപ്പോൾ അവരെവിടെയാണോ വോട്ട് ചെയ്യുന്നത് അതിന്റെ ഡീറ്റെയിൽസ്,
തൊട്ടടുത്തായിട്ട് ഒരു സ്കാൻ ചെയ്യാനുള്ളതുണ്ട്, അത് വോട്ടർക്കുള്ളതല്ല. പിന്നെ തൊട്ടടുത്ത് നിലവിലുള്ള ഫോട്ടോയുണ്ട്. അതിന്റെ തൊട്ടടുത്ത കള്ളിയിൽ നിലവിലുള്ള ഫോട്ടോ ചേഞ്ച് ചെയ്യണമെങ്കിൽ പുതിയൊരു ഫോട്ടോ ഒട്ടിച്ച് അതിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. ആ ഫോട്ടോ ആണ് പുതിയ ഐഡന്റിറ്റി കാർഡിൽ ലഭ്യമാവുക.
ഈ ഫസ്റ്റ് പാർട്ട് എല്ലാവരും നിർബന്ധമായും പൂരിപ്പിക്കേണ്ട ഒരു കോളമാണ്. ഇവിടെയാണ് ഫില്ല് ചെയ്യേണ്ടത്. ഇവിടെ ആരും ചെയ്തു പോകരുത്. ഈ രണ്ടാമത്തെ കോളം 2002 ലിസ്റ്റിൽ ഉൾപ്പെട്ട വ്യക്തിയുടെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ എഴുതേണ്ടത്.
എപ്പിക് നമ്പർ എന്നാൽ പലർക്കും സംശയമുള്ളതാണ്. എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ
ഇതാണ്, MQY175 എന്നൊക്കെ എഴുതിയ ഒരു നമ്പർ ഉണ്ടാവും.
2002-ലെ ലിസ്റ്റിൽപ്പെട്ട വ്യക്തിയുടെ ഡീറ്റെയിൽസ് ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ഫില്ല് ചെയ്തു കഴിഞ്ഞു. ആ വ്യക്തി പിന്നെ റൈറ്റ് സൈഡിലെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യേണ്ടതില്ല. റൈറ്റ് സൈഡിലെ മൂന്നാമത്തെ കോളം ഫില്ല് ചെയ്യേണ്ടത് 2002-ലെ വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ആ കോളം ഉള്ളത്. 2002 ലിസ്റ്റിൽ ഇല്ലാത്ത ഒരു വ്യക്തിയെ നമുക്ക് ഈ പുതിയ ഉണ്ടാക്കുന്ന വോട്ടർ പട്ടികയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നാല് റിലേഷനിലൂടെ മാത്രമേ അവരെ കൊണ്ടുവരാൻ കഴിയൂ. Father, mother, grandfather, grandmother എന്നിവയിലൂടെയാണ് അവരെ ഇതിലേക്ക് കൊണ്ടുവരിക. ആ കോളത്തിൽ ഫില്ല് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ
ബന്ധുവിന്റെ പേര്. അതായത് ഉദാഹരണത്തിന് ഞാൻ 2002 ലിസ്റ്റിൽ ഇല്ല എങ്കിൽ എൻ്റെ ഫാദറിന്റെ പേര് എഴുതുക, അല്ലെങ്കിൽ mother, grand father, grand mother, അതിലേതെങ്കിലും ഒരാളെ. പിന്നെ അവരുടെ എപ്പിക് നമ്പർ, ആ സമയത്തുള്ള 2002 ലിസ്റ്റിലുണ്ടായിരുന്ന എപ്പിക് നമ്പറാണ് ഉദ്ദേശിക്കുന്നത് ലഭ്യമെങ്കിൽ. പിന്നെ ബന്ധുവിന്റെ പേര്. ബന്ധുവിന്റെ പേര് എന്ന് പറഞ്ഞാൽ ഇവിടെ എഴുതിയ ആളുടെ ബന്ധുവിന്റെ പേരാണ്. പിന്നെ തൊട്ടടുത്ത് ബന്ധം, ബന്ധത്തിൽ ഇയാളുടെ പിതാവാണ്, അപ്പോൾ പിതാവ് എന്ന് എഴുതിയാൽ മതി. ജില്ല, സംസ്ഥാനത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ പേര്. രണ്ടാമത്തെ കോളത്തിന്റെയും മൂന്നാമത്തെ കോളത്തിന്റെയും അടിഭാഗത്തായിട്ട് നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ എന്ന് പറഞ്ഞാൽ ഓരോ മണ്ഡലത്തിനും ഓരോരോ കോഡ് ഉണ്ടാവും, ആ കോഡ് എഴുതുക. ഭാഗം നമ്പർ എന്ന് പറഞ്ഞാൽ ബൂത്ത് നമ്പറാണ് ഉദ്ദേശിക്കുന്നത്. ക്രമ നമ്പർ എന്ന് പറഞ്ഞാൽ വോട്ടർ പട്ടികയിൽ എത്രാമത്തെ സ്ഥാനം എന്നുള്ളത്. ഈ ഡീറ്റെയിൽസുകളെല്ലാം 2002-ലെ ലിസ്റ്റിൽ ലഭ്യമാണ്.
2002-ലെ SIR പ്രകാരം ഉണ്ടാക്കിയ വോട്ടർ ലിസ്റ്റാണ് ഇത്. 2002 ലിസ്റ്റിൽ വോട്ടർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് നമുക്ക് കണ്ടെത്താം. ഗൂഗിളിൽ ceo.kerala.gov.in എന്ന സൈറ്റിൽ കയറിയാൽ, ആ സൈറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ജില്ല തിരഞ്ഞെടുക്കാം. അതിനുശേഷം നിയോജക മണ്ഡലം തിരഞ്ഞെടുക്കാം. അതിനുശേഷം ബൂത്ത് തിരഞ്ഞെടുക്കാം.
അതിനുശേഷം വോട്ടറുടെ പേര് അല്ലെങ്കിൽ വോട്ടറുടെ വീട്ടുപേര് സെർച്ച് ചെയ്യാനുള്ള ഒരു കോളം ഉണ്ടാവും. അവിടെ മലയാളത്തിൽ ടൈപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുകയുള്ളൂ. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് സെർച്ച് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അതേ പേരിലുള്ള ഒരു സെയിം പേര്, ഒരു ഉദാഹരണത്തിന് അൻവർ എന്നാണെങ്കിൽ അൻവറിൽ തുടങ്ങുന്ന എല്ലാ പേരുകളും അതിൽ സെർച്ച് ചെയ്ത് വരും. അതിൽ പാർട്ട് നമ്പർ ഉണ്ടാവും, സീരിയൽ നമ്പറൊക്കെ നമുക്ക് അതിൽ നിന്ന് ലഭിക്കും. വോട്ടർ ലിസ്റ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം.
ഇതിൽ AC code എന്ന് ഉദ്ദേശിക്കുന്നത് നിയോജക മണ്ഡലത്തിന്റെ നമ്പറാണ്. അതുപോലെ തന്നെ പാർട്ട് കോഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ബൂത്ത് നമ്പറാണ്. ഏത് ബൂത്തിലാണോ വോട്ട് ചെയ്തത് അതിന്റെ ഡീറ്റെയിൽ. സീരിയൽ നമ്പർ അതായത് ക്രമ നമ്പർ. ഈ മൂന്ന് ഡീറ്റെയിൽസ് ആണ് നമുക്ക് ആ കോളങ്ങളിൽ ഫില്ല് ചെയ്യാൻ ഉണ്ടാവുക. ഈ വോട്ടറുടെ പേര് കാണിക്കും, വോട്ടറുടെ റിലേഷൻ ആരാണോ അവരെ പേര് കാണിക്കും, എപ്പിക് നമ്പർ ഇതിൽ കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവരുടെ വീട്ടുപേരും ഇതിൽ കാണിക്കുന്നുണ്ട്. ഞാൻ 2002 ലിസ്റ്റിൽപ്പെട്ട ആളായതുകൊണ്ട് രണ്ടാമത്തെ കോളം ലെഫ്റ്റ് സൈഡിൽ ഫില്ല് ചെയ്തു. റൈറ്റ് സൈഡിൽ എനിക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ഞാനത് ജസ്റ്റ് അങ്ങ് ക്രോസ് ചെയ്ത് വരച്ചു. 2002 ലിസ്റ്റിൽ പെടാത്ത ആളാണെങ്കിൽ റൈറ്റ് സൈഡിലെ ഈ ഭാഗമാണ് ഫില്ല് ചെയ്യേണ്ടത്. ലെഫ്റ്റ് ഭാഗം ജസ്റ്റ് ക്രോസ് ചെയ്ത് വരച്ചേക്കാം. മൂന്ന് കോളങ്ങളും ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലായിട്ട് വോട്ടർ ഒപ്പ് വെക്കേണ്ടതുണ്ട്. ഇവിടെ അതിൻ്റെ അടിയിലായിട്ട് BLO ഒപ്പ് വെക്കും.
ഒരു വോട്ടർക്ക് 2 കോപ്പി വീതമുണ്ടാവും ഫോം. ഒരു കോപ്പി വോട്ടർ സൂക്ഷിക്കുക, അതുപോലെ തന്നെ ഒരു കോപ്പി BLO കൊണ്ടുപോകും.
മറ്റൊരു പ്രധാന കാര്യം, നമ്മുടെ വീടുകളിലൊക്കെ മറ്റു സ്ഥലങ്ങളിൽ നിന്നും വിവാഹം ചെയ്തു കൊണ്ടുവന്ന സ്ത്രീകൾ അവർ 2002 ലിസ്റ്റിൽ പെട്ടിട്ടില്ല എങ്കിൽ അവരെ ഈ പുതിയ വോട്ടർ പട്ടികയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അവരുടെ റിലേറ്റീവായ 4 പേരിൽ കൂടി മാത്രമേ അവരെ ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. Father, mother, grandfather, grandmother. അവരുടെ ഡീറ്റെയിൽസ് നമ്മൾ 2002 ലിസ്റ്റിലെ പട്ടിക പരിശോധിച്ച് അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് നാം ശേഖരിച്ച് വെക്കേണ്ടതാണ്. എന്യൂമറേഷൻ ഫോം ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാനുള്ള സംവിധാനവും ഇപ്പോൾ നിലവിലുണ്ട്.